നമസ്തേ. ഭജഗോവിന്ദ സനാതന ധർമ്മ വിദ്യാപീഠത്തിലെ എല്ലാ ഭക്തബന്ധുക്കൾക്കും വിനീതമായ സ്വാഗതം. ഇന്ന് നമ്മൾ സൗന്ദര്യലഹരി, ശ്രീ ശങ്കരാചാര്യ വിരചിതമായ സൗന്ദര്യലഹരിയിൽ അറുപത്തിനാല് അറുപത്തഞ്ച് ശ്ലോകങ്ങളാണ് പഠിക്കുന്നത്. പാഠങ്ങൾ യൂട്യൂബിൽ കേൾക്കുന്നവർക്ക് പാഠങ്ങൾ ഓൺലൈനിൽ പഠിക്കണമെങ്കിൽ nine double four six three eight six one zero seven എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മാത്രമല്ല, അത് ഓൺലൈൻ പഠനമെന്ന് പറയുമ്പോൾ സാധാരണ വെള്ളിയാഴ്ച തോറുമാണ് പാഠം പോസ്റ്റ് ചെയ്യുന്നത്. സമയമുള്ളതുപോലെ വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ പാഠം ചൊല്ലി പോസ്റ്റ് ചെയ്യാം. ഈ ഗ്രൂപ്പിൽ വാട്സപ്പിലാണ്, വാട്സപ്പ് ഗ്രൂപ്പാണ്. അപ്പം അതിന് സമയബന്ധിതമൊന്നുമില്ല. വെള്ളി ശനിയും കൊണ്ട് പാഠം പോസ്റ്റ് ചെയ്യും. അത് ചൊല്ലിയിട്ടാൽ, വെള്ളിയും ശനിയായിട്ട് ചൊല്ലിയിട്ടാൽ മതി. ബന്ധപ്പെട്ട ഉപാചാര്യന്മാർ പാഠം നോക്കി തരുന്നതാണ്. അപ്പോൾ തീർത്തും പ്രവേശന സൗജന്യമാണ്, പ്രവേശന സൗജന്യമാണ്, യാതൊരു ഫീസും ഈടാക്കുന്നതല്ല. ഭക്തി കലിയുഗത്തിലെ സനാതനധർമ്മ പോഷണിയായ ഭക്തി വർദ്ധിപ്പിക്കുക എന്നുള്ള മാത്രമാണ് ഇതിൻ്റെ ഉദ്ദേശം. കേരളത്തിലും മിക്കവാറും എല്ലാ എല്ലാ ജില്ലകളിലും, ചില ജില്ലകളൊഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലും പഠിതാക്കളുണ്ട്. ഉപാചാര്യന്മാർ അവരുടെ സമിതിയുണ്ട്. അവരെല്ലാം പഠിച്ചിട്ട് നല്ലോണം പാഠം നോക്കി തരുന്നതാണ്. പാഠം കേൾക്കാം. അവിശ്രാന്തം പത്യൂർ ഗുണഗണ കഥാമ്രേടന ജപാ ജപാ പുഷ്പഛായ തവ ജനനി ജിഹ്വാ ജേതി സാ യഥാ ക്രീസാനായ സ്ഫടികദൃഷദച്ഛവിമയീ സരസ്വത്യാമൂർത്തി പരിണമതി മാണിക്യവപുഷ. ഒന്നുകൂടി ചൊല്ലാം. അവിശ്രാന്തം പത്യുർ ഗുണഗണ കഥാമ്രേടന ജപാ ജപാ പുഷ്പഛായ തവ ജനനി ജിഹ്വാ ജയതി സാ യഥാ ഗ്രീസാനായ യഥാ ഗ്രാസീനായ സ്ഫടിക ദൃഷദച്ഛവിമയീ സരസ്വത്യാമൂർത്തി പരിണമതി മാണിക്യവപുഷ. ഇതാണ് പാഠം. ഇനി അന്വയം കാണാം. അന്വയം അർത്ഥം കൂടെ ഒരുമിച്ച് ചൊല്ലാം. സമയം വളരെ എടുക്കുന്നില്ല. തവ ജനനി അല്ലയോ അമ്മേ, നിന്തിരുവടി എന്നാണ് പറയുന്നത്. സ ജിഹ്വ ആ നാവ്, സ ജി ജിഹ്വ നാവെന്നറിയാമല്ലോ. അവിശ്രാന്തം വിശ്രമമില്ലാതെ, പത്യൂർ ആ പദം, ആ ശ്ലോകത്തിൻ്റെ ആ വരി പദം പിരിക്കുക. പത്യുഹു, അതാണ് ഇറന്ന് വരുമ്പോൾ വിസർഗമാണ്. പത്യുഹു ഗുണഗണ കഥ മൃഡന ജപ. അത് ഭർത്താവിൻ്റെ, അപ്പം ദേവിയുടെ ഭർത്താവ് ആരാണ്? പതിയാരാണ്? സദാശിവൻ. സദാശിവൻ്റെ ഗുണഗണ കഥാമൃഡന ജപ, ഗുണഗണങ്ങളെ ആവർത്തിച്ച് ജപിക്കുന്ന സ്വഭാവത്തോടു കൂടി, ഇടതടവില്ലാതെ അവിശ്രാന്തം ജപിക്കുന്ന സ്വഭാവത്തോട് കൂടിയതും എന്നുള്ള അർത്ഥമാണ്. ജപാപുഷ്പഛായ, ജപാപുഷ്പം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ചെമ്പരത്തി പൂവാണ്. ചെമ്പരത്തി പൂവിൻ്റെ നിറമുള്ള, നിറത്തോടു കൂടിയതുമായ ജയതി, അമ്മയുടെ നാവിനെയാണ് വർണ്ണിക്കുന്നത്. സർവോത്കർഷേണ വിജയിക്കുന്നു. ജയതേ, ജയതി, ജയതേ, വിജയിക്കുന്നു. യത് യദഗ്രാസീനായ പദം പിരിക്കുക, പദച്ഛേദം. യഥ യഥ അധികം അഗ്രാസീനായ, യഥാഗ്രാസീനായ, യഥാഗ്രാസീനായ ഏതെന്നിൻ്റെ അഗ്രത്തിൽ സ്ഥിതി ചെയ്യുന്നവളായ, യഥാ അഗ്രത്തിൽ സീനായ സ്ഥിതി ചെയ്യുന്നവളായ സരസ്വധ്യ, സരസ്വതി ദേവിയുടെ സരസ്വധ്യ, കണ്ടല്ലോ പദം കണ്ടല്ലോ, നാലാമത്തെ വരി സരസ്വധ്യ. സ്ഫടികദൃഷ ദച്ഛവിമയി, സ്ഫടികക്കല്ല് പോലെ, സ്ഫടികദൃഷ പദം പിരിക്കുക, സ്ഫടിക ദൃഷ ദച്ഛ ശവിമയി, സ്ഫടികക്കല്ല് പോലെ സ്വച്ഛമായ കാന്തിയോട് കൂടിയ എന്നുള്ളതാണ്. സ്വച്ഛമായ കാന്തിയോട് കൂടിയ മൂർത്തിഹി, മൂർത്തിഹി ഇവിടെ അർത്ഥം ഉദ്ദേശിക്കുന്നത് ശരീരം കേട്ടോ, ശരീരം. മാണിക്യ വപുഷ, പത്മരാഗത്തിൻ്റെ നിറമുള്ളതായി പരിണമതി, പരിണമിക്കുന്നു, പരിണമതി, പരിണമ. ഇതാണ് അന്വയം. അവിശ്രാന്തം പത്യുർ ഗുണഗണ കഥാമ്രേടന ജപാ ജപാ പുഷ്പഛായ തവ ജനനി ജിഹ്വാ ജയതി സാ യഥാഗ്രീ യഥാഗ്രാസീനായ സ്ഫടികദൃഷദച്ഛവിമയീ സരസ്വത്യാമൂർത്തി പരിണമതി മാണിക്യവപുഷ. അന്വയതാണ്. അന്വയത്തിൻ്റെ സാരാംശം പറയാം. അല്ലയോ അമ്മയെ, അമ്മയെ ജനനി മാതേ, ഭർത്താവിൻ്റെ ഗുണഗണങ്ങളെ വീണ്ടും വീണ്ടും ജപിക്കുന്നതും ജപാപുഷ്പത്തിൻ്റെ ജപാപുഷ്പത്തിൻ്റെ ചെമ്പരത്തിപ്പൂവിൻ്റെ കാന്തിയോട് കൂടിയതും ആയ നിന്തിരുവടിയുടെ ആ ജിഹ്വയെ, ജിഹ്വ വിജയിക്കട്ടെ, വിജയിക്കുന്നു, നാവ് വിജയിക്കട്ടെ. മഹാ പതിയ മഹാസദാശിവനാണ് എപ്പോഴും നിന്തിരുവടി ജപിക്കുന്നത്.
ആ ജിഹ്വയുടെ നാവിൻ്റെ അഗ്രഭാഗത്താണെങ്കിലോ, അഗ്രഭാഗത്ത് സരസ്വതി ദേവി വിളയാടുന്നു. അമ്മയുടെ സരസ്വതി ദേവി അമ്മയുടെ സ്ഫടികധവളമായ കാന്തി അവിടെ പത്മരാഗ സദൃശമായി വർദ്ധിക്കുന്നു എന്നാണ് പറഞ്ഞത്. പത്മരാഗ സദൃശമായി വർദ്ധിക്കുന്നു, പരിണമിക്കുന്നു. അപ്പോൾ അമ്മയുടെ നാവിൻ്റെ പ്രത്യേക നാവിൻ്റെ വർണ്ണനയാണ് ജഗദ്ഗുരു ശങ്കരാചാര്യ സ്വാമി തൃപ്പാദർ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അമ്മയുടെ നാവ് എങ്ങനെയാണ്? ജപാപുഷ്പത്തിൻ്റെ കാന്തിയോട് കൂടിയതുമാണ്. നാവിൻ്റെ അഗ്രത്തിൽ സ്ഫടിക ധവളമായ കാന്തിയോടുകൂടിയ പത്മരാഗ സദൃശമായാണ് വർദ്ധിക്കുന്നത്. കാരണം നിന്തിരുവടി തന്നെയാണ്, ആ നിന്തിരുവടിയുടെ നാവ് തന്നെയാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. അവിടെ നിന്നാണ് എല്ലാ ഉൽപ്പത്തിയും, സർവോത്കൃഷ്ടമായ ഉൽപ്പത്തിയും അവിടെ തന്നെയാണ്. അവിടുന്ന് എപ്പോഴും സ്വന്തം പതിയ സദാശിവനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു, ജപിച്ചുകൊണ്ടിരിക്കുന്നു, ഗുണഗണങ്ങളെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. അതാണ് പറയുന്നത്. ഇവിടെ വിഷമില്ലാതെ തന്നെ പതിയുടെ ഗുണഗണങ്ങളെ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആ നാവിനെ എന്ത് പറയുന്നു? അതാണ് ആ അതുകൊണ്ട് ദേവിയുടെ പാതിവൃത്യനിഷ്ഠയെ സൂചിപ്പിക്കുന്നു ഇവിടെ കേട്ടോ. അതിനകത്തൊരു ഒരു കാര്യമാണ്, ഒരു വസ്തുതയാണ് പാതിവൃത്യ. എപ്പോഴും സ്വന്തം പതിയെക്കുറിച്ച് തന്നെ ജപിച്ചുകൊണ്ടും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് പാതിവൃഷ പാതിവൃത്യ നിഷ്ഠയുടെ സ്വഭാവം തന്നെയാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. എപ്പോഴും പതിവ്രതയായ സ്ത്രീ ഭർത്താവിൻ്റെ ഗുണഗണങ്ങളെ മാത്രം വർണ്ണിച്ചുകൊണ്ടിരിക്കും, ദോഷങ്ങളെക്കുറിച്ച് ചിന്തിക്കാറേയില്ല. കാരണം അത്ര ഗുണവാനാണ് ഭഗവാൻ. അപ്പോൾ സരസ്വതി ദേവി വിളയാടുന്ന ആ നാവിൽ, നാവിൻ്റെ ഉത്പത്തിയും ദേവിയുടെ പരാശക്തിയായ മാതാവിൻ്റെ നിന്ന് മാതാവിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ നാവ് ആ ദേവിയെ ധ്യാനിക്കുമ്പോൾ സംഗീതകലാ മൂല്യങ്ങൾക്ക് ഭയങ്കരമായ ഉത്കർഷ ഉത്കൃഷ്ട ഉയർച്ചയും അതുവഴി ആ വാസനകളെ പോഷിപ്പി തലമുറകളോളം ആ വാസനകൾ ഗുണങ്ങൾ തലമുറകൾ വന്നു ചേരും. കുടുംബത്തിലെ ഐശ്വര്യവും സമൃദ്ധിയൊക്കെ വന്നു ചേരും. സംഗീത കലകളും വാദ്യഘോഷങ്ങളെല്ലാം ദേവിയുടെ ദേവി ദേവിയുടെ അനുഗ്രഹം പ്രാപ്തമാകും എന്ന് പറഞ്ഞുകൊണ്ട് അത് അമ്മയുടെ സരസ്വതി ദേവി മാണിക്യ ബൗസായി ഭവിക സ്ഫടിക ഊർജമായി സ്ഫടിക കൊടി പോലെ അമ്മയുടെ നാവ് തിളങ്ങട്ടെ എന്ന് ആചാര്യസ്വാമികൾ ഈ ശ്ലോകത്തിൽ പ്രസ്താവിക്കുന്നു.